ഇത് നമ്മുടെ ഫൈനൽ ലുക്കാണ്. ലുക്കൊന്ന് മാറ്റിയെടുത്തു. നമ്മുടെ ഈ പാത്രത്തിൽ ഈ പൂ ഇരിക്കുന്നില്ല. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ഒരു ബ്ലാക്ക് പെയിൻ്റ് അടിച്ചെടുത്തു. അപ്പോഴാണ് ഭംഗിയും തോന്നി. അതുകൊണ്ട് ആ ലുക്കൊന്ന് മാറ്റിക്കൊണ്ട്. ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു പൂവ് ഉണ്ടാക്കാം. കുറച്ച് പിസ്താഷ്യലുണ്ട്, അതുകൊണ്ട് നമുക്കൊരു പൂവ് ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിസ്തയുടെ ഷെല്ലാണ്. ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞ് കളയുന്ന വേസ്റ്റ് കളയുന്ന പീസുകളാണ്. എല്ലാം കഴുകി ഉണങ്ങി വെച്ചതാണ്. നമുക്കതുകൊണ്ട് കുറച്ച് പൂവ് ഉണ്ടാക്കാം. അതിനാവശ്യത്തിന് നമുക്ക് കുറച്ച് കെട്ടുകമ്പി എടുത്തിട്ടുണ്ട്. ഇതാണ് കെട്ടുകമ്പി. ഞാൻ മുറിച്ചെടുത്തു. മുറിച്ചെടുത്തിട്ട് നമുക്കതിൻ്റെ നടുക്ക് വെക്കാനൊരു മൊട്ട് പോലെ ഉണ്ടാക്കിയെടുക്കണം. നമ്മളൊരു കമ്പി എടുത്തിട്ടുണ്ട്. ഈ കമ്പിയിലേക്ക് ഒരു തുണി ചുറ്റി, ഒരു വേസ്റ്റ് തുണിയാണ്, നമുക്ക് ഇതിലേക്ക് അങ്ങ് ചുറ്റി കൊടുക്കാം. ഒരു ചെറിയൊരു തുണിയുടെ പീസ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കമ്പി തീരെ കനം കുറവല്ലേ, അതുകൊണ്ട് ഇതിങ്ങനെ നമുക്കങ്ങ് ചുറ്റി കുറച്ച് മതി. ഞാൻ ഗ്ലൂ ഗൺ വെച്ചാണ് ഒട്ടിക്കുന്നത്. ഒട്ടിക്കുന്നത് ശ്രദ്ധിച്ച് ഒട്ടിച്ചില്ലെങ്കിൽ വിട്ടു പോരും. കുറച്ച് നേരം പിടിച്ചുകൊണ്ട് നിൽക്കേണ്ടി വരും. ഏകദേശം ഒരേ വലിപ്പമുള്ളത് നമുക്ക് ഒട്ടിക്കുവാണെങ്കിൽ ഇനി അടുത്ത ഒട്ടിക്കാം.
ഒരു 6 പീസ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ടേപ്പ് ചുറ്റിയെടുക്കാം.
നമ്മൾ ടേപ്പ് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് പശ പെയിൻ്റ് അടിച്ചെടുക്കണം. ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ അങ്ങ് ടേപ്പ് ചുറ്റിയെടുക്കാം. പിസ്താഷ്യയിലെല്ലാം നമ്മളിവിടെ ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പെയിൻ്റ് അടിച്ച് കൊടുക്കണം. ഞാനൊരു പിങ്ക് കളർ എടുത്തിട്ടുണ്ട്, ഒന്ന് അടിച്ച് നോക്കാം. ഇഷ്ടമുള്ള കളർ അടിക്കുക. ഒരു പിങ്ക് കളർ കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നിയത് കൊണ്ട് ഞാനതങ്ങ് അടിച്ചതാണ്. ഇത് നമുക്ക് എല്ലാത്തിനും അങ്ങ് അടിച്ചു കൊടുക്കണം.
ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ അങ്ങ് അടിച്ച് വെളുപ്പൊക്കെ അങ്ങ് മാറണേ. വിട്ടു പോകാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇത് നമ്മളെല്ലാം നല്ലോണം കഴുകി വൃത്തിയാക്കി എല്ലാം ഉണങ്ങി എടുത്ത് വെക്കണം. എന്നിട്ട് വേണം ഇത് ചെയ്യാൻ. എല്ലാം ഉണക്കിയെടുത്തെല്ലാം വെച്ചിട്ട് സാവകാശം ഒട്ടിച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ വിട്ടുപോരുവേ. എനിക്ക് ഇടയ്ക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ വിട്ടുപോയ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഒരു റൗണ്ടും കൂടി അടിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഭംഗിയുണ്ട്. ഒരു റൗണ്ട് വെള്ളയായതുകൊണ്ട് ഒരു റൗണ്ട് തന്നെ അടിച്ചപ്പം അത്ര ഒരു ഭംഗി വന്നില്ല. വേണമെങ്കിൽ ഒരു റൗണ്ടും കൂടി നമുക്ക് അടിക്കാം.
എല്ലാം ഇവിടെ അടിച്ചിട്ടുണ്ട്. ഇത് ഉണങ്ങിയിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ ഈ പെയിൻ്റെല്ലാം നമ്മുടെ കയ്യെ പിടിക്കും. നമുക്ക് ചെറിയൊരു പാത്രമുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ചെറുങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇതിനകത്തേക്ക് കുത്തി കുത്തി ഇറക്കാം. നേരത്തെ ഒരു ഫ്ലവർ കിട്ടിയ ഒരു പാത്രമാണ് അതിനകത്തേക്ക് ഇറക്കുന്നത്. ശരിക്കും ഉണങ്ങിയില്ല കേട്ടോ, കയ്യെല്ലാം ഒട്ടിപ്പിടിക്കുന്നുണ്ട്. നല്ലോണം ഉണങ്ങണ കുറേ താമസമുണ്ട്. നന്നായിട്ട് ഉണങ്ങിയിട്ട് ചെയ്യുവാണെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. ഇതൊക്കെ ഒന്ന് രണ്ട് ഇലയുണ്ട്, അതും കൂടെ അങ്ങോട്ട് ചെയ്ത് വെച്ചേക്കാം. ഇതാണ് നമ്മുടെ പൂവ്. ഇത് നിറച്ച് വെച്ചില്ല, നിറച്ച് വെക്കുവാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ പൂവിൻ്റെ ലുക്ക്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ദിവസം വേറൊരു വീഡിയോയുമായി വരാം. Okay, bye.